ടണലിൽ കയറി. പക്ഷെ ഇതിന്റെ ഒരു പ്രശ്നം, ഇതിനകത്ത് ലൈറ്റ് ഇല്ല ഗൈസ്, ഫുള്ള് ഇരുട്ടാ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വരും. പിന്നെ നമ്മുടെ ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ല, വെട്ടമുണ്ട്, കാണാം. വീഡിയോക്കകത്ത് കാണുന്നുള്ളതാണ്. പക്ഷെ പക്ഷെ ഫുള്ള് ഇരുട്ട് കേട്ടോ. ഒരു ഒരു ഗോസ്റ്റ് ഹൗസിന്റെ ഒരു ആ എന്താ ഒരു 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 ഇത് ഏത് അത് അല്ല. പിന്നെ നല്ല തണുപ്പുണ്ട് പക്ഷെ ഇതിനകത്ത് ഫുള്ള് വെള്ളവും. ഓ ഇല്ല, മലയാളം എക്സ്പ്ലനേഷൻ ഒക്കെ ഞാൻ കാണും കേട്ടോ. അതിന്റെതായ ചെറിയൊരു ഭയം. ഇല്ല ഇല്ല, നെഗറ്റീവ് ചിന്തിക്കലൊന്നും ഇല്ല കേട്ടോ. പോസിറ്റീവ്. ഗൈസ്, നമ്മളിവിടെ കുറെ കേറി. എൻ്റെ പൊന്നർ, എൻ്റെ ദേ എൻ്റെ ദേഹം മൊത്തം ഇതേപോലെ ചെടിയും അല്ല ചെടിയെന്ന് ചെളിയും ഇതൊക്കെ ആയിരുന്നു. എന്നിട്ട് മൊത്തം ഞാനിപ്പോ നമ്മുടെ വണ്ടി തുടയ്ക്കുന്ന ആ തുണി വെച്ച് തുടച്ച് ദേ ഇത് വെച്ച് ഇരിക്കുന്നു. ഇതെടുത്ത് ബാഗ് വെക്കണം. എന്നിട്ട് ഇത് കണ്ടോ, വണ്ടി ഫുള്ള് അഴുക്കാ, കുഴഞ്ഞു പോയി ഞാൻ. നല്ലതായിരുന്നു. എന്നിട്ടിപ്പോ ഇവിടെ വന്നത് ഒരു ബദാം ഷേക്ക് കുടിച്ച്, ഇത് ഇവിടെ വന്നിട്ട് ഷേക്ക് കുടിച്ച്. ഇനിയിപ്പോ നമുക്ക് ഇവിടുന്ന് പോവാം. ഗൈസ്, നമ്മുടെ വണ്ടി വലിയൊരു വെള്ളത്തിൽ പോയി ഇറങ്ങി ഗൈസ്. നമ്മുടെ വണ്ടി മൊത്തം മുങ്ങി വെള്ളത്തിനകത്ത്. എന്നിട്ട് കൈ വിടാതെ വണ്ടി റേസ് ചെയ്ത് ഭയങ്കരമായിട്ട്, എന്ന് വെച്ചാൽ അത് ഫ്ലഡഡ് ഇങ്ങനെ റോഡ് തന്നെ, പക്ഷെ ഓടി വന്ന വെള്ളത്തിലെല്ലാം വണ്ടി ഇറങ്ങുന്ന അനുസരിച്ച് ഇതും പോയി ഇറങ്ങി. പക്ഷെ വണ്ടി മൊത്തം മുങ്ങി അതിനകത്ത്. എൻ്റെ ദേ എൻ്റെ മേളി വരെ വെള്ള വെള്ളമായിരുന്നു. ഞാൻ ഒരുവിധം വന്ന് വണ്ടി കണ്ടിട്ട് കുറെ നേരം റേസ് ഒക്കെ ചെയ്തപ്പോ പുകയൊക്കെ വരുന്നു വണ്ടിക്കകത്തുനിന്ന്. കുഴപ്പമില്ല, മാഷാ അല്ലാ, നമ്മളത് പോയി. എന്നിട്ട് വണ്ടി ഇതായി ഇപ്പൊ ദേ വണ്ടി പൊക്കോണ്ടിരിക്കുക വീണ്ടും. ഗൈസ്, അപ്പൊ ദേ നമ്മളിപ്പം മണാലിയിലെത്തി. മണാലിയിലെത്തിയിട്ട് ഇപ്പൊ ഇവിടെ റൂം എടുത്ത് ഇനിയിപ്പോ നമുക്ക് ഇവിടെ സ്റ്റേ ആക്കുക. കാരണം എന്നെ നോക്കി ഇതൊന്നും അല്ല, നല്ല രീതിയിൽ ചെളി അടിച്ചിട്ട് ഇപ്പൊ ഞാൻ വീണ്ടും തട്ടി നമ്മുടെ ബാഗ് എല്ലാം ചെളിയാ, എല്ലാത്തിനകത്തും ചെളിയും വെള്ളവും എല്ലാം. ഇനിയിപ്പം ഡ്രസ്സെല്ലാം മാറി ഫ്രഷ് ആയിട്ട് നമുക്ക് ഇവിടുത്തെ ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ പോവാം. പോയിട്ടിനി നാളെയും ചിലപ്പോ ഇവിടെ കാണും. അത് തന്നെ നമ്മൾ ഇവിടുന്ന് ലേ